എല്ലാവരും കുറച്ച് ഇമോഷണലാണ് ആക്ച്വലി. അത് ബാക്കിയുള്ളവർക്കെല്ലാം അത്തരത്തിലായാൽ നമ്മളെ ഉദ്യമം വിജയിച്ചു.
ഒരു 6 വർഷത്തെ ഒരു പ്രിപ്പറേഷന്റെ ഭാഗമായിരുന്നു.
ആറില്ല, 4 വർഷം.
എങ്ങനെയുണ്ട് ഇപ്പൊ? ഒരു വലിയൊരു
കൊള്ളാം കൊള്ളാം, നല്ല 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 സുഖമുണ്ട്.
പൊളിറ്റിക്കലി കുറച്ചുകൂടെ എടുത്തു നിൽക്കുന്ന ഒരു പ്രമേയം കൂടിയാണ്. 22 വർഷത്തിന് ശേഷം മുത്തങ്ങ സമരമൊക്കെ വിഷയമാവുകയാണ്.
ഉണ്ട്. പെർട്ടിക്കുലർ ഇൻസിഡൻറ്റ് നമ്മൾ തന്നെ പറയുന്നത് ശരിയല്ല, നമ്മൾ പലപ്പോഴും അത് റദ്ദ് ചെയ്യുന്നുമില്ല. പക്ഷേ ഒരുപാട് ഭൂസമരങ്ങൾ നമ്മളിതിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. തോറ്റുപോയ കുറേ ആൾക്കാർക്ക് വേണ്ടിയുള്ള സിനിമ കൂടിയാണത്.
ടൊവിനോ വന്നിട്ടില്ല. ടൊവിനോ എന്ത് പറഞ്ഞു?
ഏതാ?
ടൊവിനോ വന്നിട്ടില്ല. ടൊവിനോ എന്ത്?
ടൊവി ഓസ്ട്രേലിയയിലാണ്. അവൻ ഒരു ഫാമിലി ആയിട്ട് പോയിരിക്കുക. നേരത്തെ പ്ലാൻ ചെയ്തതാണ്, പെട്ടെന്ന് പ്ലാൻ ചെയ്തതല്ല. അവൻ വരും.
സിനിമയിലൊരു ഹാപ്പി എൻഡിങ് ഇതാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ നടന്നിരുന്ന സമരങ്ങളിൽ അത് ഹാപ്പി എൻഡിങ് ആണോ എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നമാണ്. ഇപ്പോഴും നീതി കിട്ടാത്ത പല ആൾക്കാരും കോടതി കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. കുറെ പേര് മരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും അതുപോലെ നീതി കിട്ടാത്തവരുണ്ട്. അവർക്ക് ഇതുപോലെ ആരെങ്കിലും രക്ഷകനായിട്ട് വരുമെന്ന് വിചാരിക്കാം, പ്രാർത്ഥിക്കാം.
താങ്കൾ ചെയ്ത കഥാപാത്രമായാലും അത്ര സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രമാണ്. ഇൻസ്പയർ ചെയ്യുന്ന കുറെ ഇതുപോലെ സമരത്തിലായിട്ട് ഇറങ്ങി ജീവിതം പോയവരും ഉണ്ട്, എന്നാൽ വിജയിച്ചവരും ഉണ്ട്. ഈ ഒരു കഥാപാത്രം ചെയ്ത സമയത്ത് എത്രത്തോളം റിസർച്ച് ഉണ്ടായിരുന്നു?
നമ്മള് മിക്കവരും എന്നോട് ചോദിച്ചു ഇന്നൊരാളെന്നല്ല, നമ്മൾ ആ സമരനായികമാര് തന്നെ ഇപ്പോ ജാനു മാമും അജിത മാമും അതുപോലെ ഗൗരിയമ്മയാണെങ്കിലും അങ്ങനെ കുറെ പേര് നമ്മൾ നോക്കിയിട്ടുണ്ട്. നമ്മളിപ്പോ ഭൂസമരം എന്ന് നോക്കുമ്പോൾ നമ്മൾ ജാനു മാമിനെ കുറച്ച് കൂടുതൽ റെഫർ ചെയ്തിട്ടുണ്ട്. അല്ലാതെ അതേ ഇത് തന്നെയാണ് നമ്മൾ ഒരിക്കലും പറയുന്നത്. കാരണം ഇതൊരു ബയോപിക് അല്ല. അപ്പൊ ഒരു സിനിമാറ്റിക് ഫ്രീഡം എന്തായാലും ഡയറക്ടറും ടീമും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെ കാണുന്നതായിരിക്കും നല്ലത്.
എല്ലാവരുടെ പറയുന്ന പോലെ തന്നെ ഇത് നമ്മളൊരു കൂട്ടായ്മയായിട്ട് വർക്ക് ചെയ്തൊരു സിനിമയാണ് narivetta. ഒരുപാട് ഇമോഷണലായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ഇമോഷണലും സന്തോഷവും ആ പച്ചയായ മനുഷ്യരുടെ ജീവിതം നമ്മൾക്ക് ഇതിലൂടെ കാണിക്കാൻ പറ്റി എന്നുള്ളതാണ്. ഒരുപാട് പേര് മറന്ന കഥയായിരിക്കും ചിലപ്പോൾ, അതൊന്ന് ഓർമ്മിപ്പിക്കാൻ സാധിച്ചതിൽ narivetta ടീമിൻ്റെ ഒരു അംഗമെന്ന നിലയിൽ ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. എല്ലാവരും narivetta തിയേറ്ററിൽ തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, കാരണം അത്രയും സോൾഫുൾ ആയിട്ടുള്ളൊരു മൂവിയാണ് narivetta. സോ ഇനി നിങ്ങൾ വേണം സപ്പോർട്ട് ചെയ്യാൻ, ജനങ്ങളെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ. Yeah, thank you, thank you.
Experience എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു നല്ലൊരു മൂവിയുടെ ഭാഗമായി ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല അതിൻ്റെ വാക്കുകൾ. എനിക്ക് അതിൻ്റെ ഇമോഷനൊന്നും ഞാൻ ശരിക്കും ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് ഞാൻ പറയാം. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അനുരാജിൻ്റെ ഡയറക്ഷൻ, ക്രൂ, രതീഷ്, എല്ലാവരും നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അതിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. നിങ്ങൾ പറയണം ഞാൻ വിജയിച്ചോ അല്ല, എൻ്റെ അഭിനയത്തിനെ പറ്റിയാണ്. ബാക്കി ടോവി അവരൊക്കെ നമുക്ക് പറയാം. ചേരൻ സാറ്, സുരാജ് സാറ്, എല്ലാവരും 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 നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയത്തിന്റെ റെഫറൻസ് ഉണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പൊ അത് എത്രത്തോളം ഇമ്പാക്ട്ഫുൾ ആയിരിക്കും?
അതിലൂടെ കടന്നു പോകുമ്പോൾ ഇത്രയും ഭീകരമായിരുന്നു അവരെ അനുഭവിച്ച കാര്യങ്ങൾ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. നമ്മളൊക്കെ നിങ്ങൾ ഞാനൊക്കെ ചെറുതിലെ അത് വായിച്ചറിഞ്ഞു പോയതേ ഉള്ളൂ. ഇത്രയും ഭീകരമാണ് ഇതിൻ്റെ അവസ്ഥയെന്ന് നമ്മൾ അറിയില്ലായിരുന്നു. അപ്പം ഇത് കണ്ടപ്പോൾ അങ്ങനെ ഓരോ ഓരോ ഇപ്പോൾ മൂവികളെല്ലാം നമ്മളെ ഒന്ന് പുനർചിന്തനം തന്നെ ഒരു സംഭവമാണല്ലോ. അത് നല്ലൊരു
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എക്സ്പീരിയൻസ് ആണ്. അതെ, thank you, thank you.
Thank you.
ഇത്രയും ക്രൗഡിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ ഉണ്ടാവുന്നൊരു മൊമെന്റ് നല്ല മൊമെന്റാണ്, ഞാൻ ആസ്വദിക്കുന്നു.
ഈ സാധാരണക്കാരന്റെ പ്രതിഷേധമായിട്ടാണോ ഈ സിനിമയെ കാണേണ്ടത്?
ഇല്ല, അങ്ങനെ മാത്രമായിട്ട് എടുക്കേണ്ടതില്ല. ഒരു സിനിമ എന്ന നിലയ്ക്ക് തന്നെ കാണുക. നമ്മൾ സൗകര്യപൂർവ്വം മറന്ന കുറച്ച് കാര്യങ്ങൾ ഇതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ.
അത് പ്രേക്ഷകർക്ക് വിട്ടിരിക്കുകയാണ്, കുറച്ചും കൂടി റീഡിങ്ങിന് വേണ്ടി വിട്ടിരിക്കുകയാണ് പ്രേക്ഷകർക്ക്. ആൾക്കാർ കാണട്ടെ, വിലയിരുത്തട്ടെ, അഭിപ്രായങ്ങൾ പറയട്ടെ.
ഈ സിനിമ കണ്ടതിന് ശേഷം പല ആൾക്കാരും ഇനി മാറ്റി ചിന്തിക്കാൻ ഇടവരുന്ന രീതിയിൽ, ഒരു മാറ്റി ചിന്തിക്കാൻ ഇട വരുന്ന രീതിയിൽ കാര്യങ്ങൾ എടുക്കും വിചാരിക്കുന്നുണ്ട്.
കേട്ടില്ല.
ഈ സിനിമ കണ്ടതിന് ശേഷം പലരുടെ അഭിപ്രായങ്ങൾ മാറാനോ അല്ലെ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനമാകും വിചാരിക്കുന്നുണ്ടോ?
അങ്ങനെയൊക്കെ ആവുമെന്ന് എനിക്ക് സംശയമുണ്ട്. ഇത് നമ്മളൊരു കാര്യത്തെ അടയാളപ്പെടുത്തുകയാണ്. അത് അങ്ങനെ മാറ്റങ്ങളൊന്നും സിനിമയ്ക്ക് പെട്ടെന്ന് അങ്ങനൊന്നും ഒരു സിനിമ കൊണ്ടൊന്നും നമ്മളെ സിസ്റ്റത്തിനെ മാറ്റാനൊന്നും പറ്റത്തില്ല. നമുക്ക് പറയാനുള്ളത് നമ്മൾ നമ്മുടെ ആർട്ട് ഫോർമാറ്റിൽ വെച്ച് നമ്മൾ പറയുന്നു എന്നുള്ളത്.
സ്ട്രൈറ്റ് ആയിട്ട് പൊളിറ്റിക്സ് പറയുമ്പോൾ പലപ്പോഴും കാണാറുള്ളത് കത്തി വെക്കുന്ന ഒരു പരിപാടി വരുന്നുണ്ട്. അപ്പൊ അതില് വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ?
ഇല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കുറച്ചും കൂടി ലിബർട്ടി അർഹിക്കുന്ന ഒരു കാര്യമാണ്.
അതോ?
അതാത് കമ്മിറ്റികൾ അല്ലെങ്കിൽ അതാത് സംവിധാനങ്ങൾ അത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കുറച്ചും കൂടി ലിബറേഷൻ നമുക്ക് ആർട്ടിലേക്ക് തന്നാൽ കുറച്ചും കൂടി നന്നായിരിക്കും സൊസൈറ്റിക്കും ആകെ മൊത്തത്തിൽ.